ഈ ചിക്കനൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കബാബ് റെഡിയാക്കി എടുത്താലോ, പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും കേട്ടോ. ചിക്കൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒരു തുർക്കി സാലഡും ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഗാർലിക് സോസും അടിപൊളിയായിട്ട് ഇതൊക്കെ കൂട്ടി കഴിക്കാൻ. ഞാനിപ്പോൾ ഇതാ ഈ ചിക്കൻ്റെ നാല് ബ്രസ്റ്റ് പീസായിട്ടും എടുത്തത്. നാല് പീസായിട്ടുള്ള അതിലൊട്ടും തന്നെ വെള്ളം ഉണ്ടാവാൻ പാടില്ല കേട്ടോ. ചിക്കനിൽ ഒരു കോട്ടൺ തുണി വെച്ചോ അല്ലെ ടവലോ ടിഷ്യൂ പേപ്പറോ വെച്ചിട്ട് നല്ല പോലെ ചിക്കനത്തെ വെള്ളം മൊത്തം ഒപ്പിയെടുക്കുന്നുണ്ട്. തീരെ വെള്ളം ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ നമ്മളിത് ലാസ്റ്റ് സെറ്റ് ഇതിങ്ങനെ സ്റ്റിക്കിലേക്ക് ഒട്ടിക്കുമ്പോൾ ഒട്ടി നിൽക്കൂല കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മിക്സിയുടെ ജാറില്ലെങ്കിൽ ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ അതിലെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ചിക്കൻ നല്ല പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ വേണ്ടത് ഉള്ളി, ഒരു ക്യാപ്സിക്കം, എട്ട് വെളുത്തുള്ളീൻ്റെ ഓരോ അല്ലി വെളുത്ത് അങ്ങനെ എട്ടെണ്ണം പീസായിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. അതൊന്നൊരു ചോപ്പറിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ നിങ്ങൾക്ക് വേറെ കളർ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും കൂടി എടുക്കാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഗ്രീൻ ഉള്ളതുകൊണ്ട് ഗ്രീൻ മാത്രമാണ് എടുത്തത്. റെഡോ യെല്ലോ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇതൊരു ബൗളിൽ ഇതേപോലെ ഒരു തുണി വെച്ചിട്ട് നമ്മൾ ഈ ചോപ്പ് ചെയ്ത വെജിറ്റബിൾസൊക്കെ ഇല്ലേ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വെള്ളം നല്ല പോലെ പിഴിഞ്ഞെടുക്കുക കേട്ടോ. ഒട്ടും തന്നെ വെജിറ്റബിൾസിൽ വെള്ളം ഉണ്ടാകാൻ പാടില്ല. വെള്ളം ഉണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റുമല്ലോ കേട്ടോ. അതിനെ കൊണ്ടാണ് ഇങ്ങനെയെല്ലാം ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഞാനിതിൻ്റെ വെള്ളമൊക്കെ നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നമ്മൾ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒട്ടും തന്നെ വെള്ളമില്ല കേട്ടോ. ഇതിൽ ചിക്കനിലുള്ള ചിക്കനിലും ഇല്ല ഇതിലും ഇല്ല. ഇനിയിപ്പോൾ ഇതൊരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂണോളം ഉപ്പ്, അര ടീസ്പൂൺ കുരുമുളക് പൊടിയില്ലേ അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചില്ലി ഫ്ലേക്സ് ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക. കുറച്ചും കൂടി എരിവുണ്ടാകും. അപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ട് കഴിക്കാൻ കേട്ടോ ടേസ്റ്റ് ഉണ്ടാകുക. നല്ല രസമായിട്ടോ അങ്ങനെ കഴിക്കുമ്പോൾ. ഇനിയിപ്പോൾ ഇതാ ഉണ്ടെങ്കിൽ ഗാർലിക് പൗഡറും ജിഞ്ചർ പൗഡറും ഇട്ട് കൊടുക്കുക. അതല്ലെങ്കിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റില്ലേ അതിട്ടാലും മതി. പിന്നെ ഒരു കൈ നിറച്ചും എന്താ പറയുക മല്ലിയിലയില്ലേ അതിട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു പകുതിയായിട്ട് പുതിനയില അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഉപ്പിടാൻ മറക്കരുത് കേട്ടോ. ഞാൻ ലാസ്റ്റാണ് ഉപ്പിട്ട് കൊടുത്തത്. ഇനി ഇതാ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ ഓയിലാട്ടോ. അതല്ലെങ്കിൽ ഏറ്റവും ബെറ്റർ എന്ന് വെച്ചാൽ ഒലീവ് ഓയിലാണ്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് എടുത്തത്. എന്നിട്ട് നല്ല പോലെ കുഴച്ചെടുക്കുക കേട്ടോ. ഇത് നിങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം എന്നുണ്ടെങ്കിൽ ഏകദേശം അരമണിക്കൂർ ടു ഒരു മണിക്കൂർ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ വെച്ചിട്ടില്ല. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതേപോലെ ഒരു ഫോയിൽ പേപ്പറിൽ ഒരു നാല് സ്റ്റിക്കില്ലേ ടൂത്ത് പിക്ക്, അത് ഇതേപോലെ വലുതാക്കി, വലിയ സ്റ്റിക്കാണ് ഇങ്ങനെ. ഇനിയിപ്പോൾ ഇത് നമ്മളെ ചിക്കൻ്റെ മിക്സിയില്ലേ അത് ഇതിലേ പോ ഇതേപോലെ ഇതിലേക്ക് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കുക. ഈ ചിക്കനിലും വെജിറ്റബിൾസും വെള്ളം ഉണ്ടെങ്കിൽ ഇതേപോലെ ഒട്ടി നിൽക്കൂല കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഉണ്ടാക്കിയത് കുറച്ച് വലിപ്പം കൂടിപ്പോയിക്ക്. നിങ്ങൾക്ക് ഇത്രയും വലിപ്പം വേണ്ട, നിങ്ങൾക്ക് എന്തായാലും കുറച്ച് വലിപ്പം കുറച്ച് കളയാം കേട്ടോ നമുക്ക്.
ഇനിയിപ്പോൾ ഇതാ ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. വളരെ കുറച്ച് മതി കേട്ടോ. ഈ സമയത്ത് ഒലീവ് ഓയിൽ ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. എന്നിട്ടിതാ ഞാൻ റെഡിയാക്കി വെച്ച ഒരു നാലെണ്ണമാണ് ഫസ്റ്റ് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ചിക്കനൊക്കെ അരച്ച കൊണ്ട് നിങ്ങൾക്കൊരു ഇതുണ്ടാവും, കുക്കാകുമോ എന്നുള്ളത് ഒരു പ്രശ്നവും പേടിക്കണ്ട. ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും കേട്ടോ. രണ്ട് സൈഡും തിരിച്ചും മറിച്ച് കൊടുത്തിട്ട് കുറച്ച് ഓയിലൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഞാൻ ചിക്കൻ കബാബ് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എന്താ പറയുക, നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാൻ, പെട്ടെന്ന് റെഡിയാക്കി എടുക്കാനും പറ്റും. ഇനിയിപ്പോൾ ഇത് ഇതിലേക്കുള്ള ഒരു ഗാർലിക് സോസ് ഇല്ലേ, അത് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂണോ ഒരു ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിലൊന്ന് കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എന്താ പറയുക, കട്ടകളില്ലാണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് സ്റ്റൗ ഓൺ ചെയ്യട്ടോ കേട്ടോ. അന്നതിന് ശേഷം കട്ടകളൊക്കെ മിക്സ് ആയതിന് ശേഷം സ്റ്റൗ ഓൺ ചെയ്തിട്ട് അപ്പോൾ ഇതാ ഇതേപോലെ തിക്കായി വരും. നല്ല പോലെ അതിൻ്റെ പച്ച ചൊയയൊക്കെ മാറിയതിന് ശേഷം ഒരു മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ആ സമയം ചൂട് നല്ലോണം പോയിട്ടുണ്ടാവണം കേട്ടോ. ഇനിയിപ്പോൾ ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളി ഇല്ലേ, അതും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. ആ സമയത്ത് വിനാഗിരി ഇല്ല, ഒരു ടീസ്പൂണോളം അതും കൂടി ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് സ്പൈസി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മുളക് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല പോലെ അടിച്ചെടുത്തിട്ട് അപ്പം നല്ല അടിപൊളിയായിട്ടുള്ള നല്ല സ്പൈസി ഗാർലിക് സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്കുള്ളൊരു തുർക്കിഷ് സാലഡ് ഇല്ലേ, അതും കൂടി റെഡിയാക്കി എടുക്കാം. ഈ സാലഡും കൂടി ഇതിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോൾ കേട്ടോ നല്ല റിച്ചായിട്ടുള്ള ടേസ്റ്റ് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഇതാ ഒരു ഉള്ളി, അര പീസ് തക്കാളി, കുറച്ച് മല്ലിയില, ഒരു അര ടീസ്പൂൺ മുളക് പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. കൈ വെച്ച് നല്ല പോലെ തിരുമ്മിയെടുത്തിട്ടുണ്ട്. ഇനി ഇതാ നമ്മളെ എല്ലാ ഐറ്റംസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊന്ന് പ്ലേറ്റ് ചെയ്താൽ മാത്രം മതി. ഒരു പ്ലേറ്റ് എടുത്ത് അതിലേക്ക് കുറച്ച് ഒരു കുബൂസ് വെച്ച് കൊടുക്കാം. എന്നതിന് ശേഷം മൂന്ന് കബാബ് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ഇതുമെന്ന് സ്റ്റിക്കും വന്ന് ഊരിയെടുക്കാൻ പറ്റും കേട്ടോ. ഞാനിതാ എല്ലാം അങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗാർലിക് സോസും തുർക്കി സാലഡും അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടപ്പെടും.